നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒട്ടുമിക്ക വീടുകളിലും നമുക്ക് പൂജാ റൂം കാണാനായിട്ട് സാധിക്കും. നമ്മുടെ വീടിനുള്ളിൽ ഒരു ക്ഷേത്രം എന്ന് വേണമെങ്കിൽ നമുക്ക് പൂജാ റൂമിനെ വിശേഷിപ്പിക്കാം. നമ്മുടെ വീടിനുള്ളിലേക്കും ആ വീട്ടിൽ താമസിക്കുന്ന നമ്മളിലേക്കും ഈശ്വര ചൈതന്യം പ്രവഹിക്കുന്ന അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കുന്ന സ്ഥലമാണ് പൂജാ റൂം എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും പൂജാ റൂമിനെ വളരെ പവിത്രമായിട്ട് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്, വളരെ പ്രാധാന്യത്തോടെ കൊണ്ടു നടക്കേണ്ടതായിട്ടുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചടികൾ ഉണ്ടാവും. നമ്മൾ എന്ത് ഉദ്ദേശത്തോടെയാണ് പൂജാ റൂം നിർമ്മിച്ചത്? നമ്മുടെ വീട്ടിലേക്കും നമ്മളിലേക്കും എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് വരാനാണ്. അപ്പോൾ നമ്മൾ ശരിയായ രീതിയിലുള്ള പ്രാധാന്യം കൊടുക്കാതെ ശരിയായിട്ട് കൊണ്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചടികളും വിപരീത ഫലങ്ങളുമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ പൂജാ റൂമിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ സൂക്ഷിക്കാൻ പാടില്ലാത്ത ചില വസ്തുക്കളുണ്ട്. ഈ വസ്തുക്കൾ നമ്മൾ പൂജാ റൂമിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ദുഃഖവും ദുരിതവുമായിരിക്കും ഫലം. ജീവിതത്തിൽ എന്നും കഷ്ടപ്പാടുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നേരിടേണ്ടതായിട്ട് വരും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പൂജാമുറിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും അതോടൊപ്പം തന്നെ പൂജാമുറിക്കുള്ളിൽ ഒരു കാരണവശാലും സൂക്ഷിക്കാൻ പാടില്ലാത്ത ചില വസ്തുക്കളെ കുറിച്ചുമാണ്. നിങ്ങളുടെ പൂജാ റൂമിൽ ഞാൻ ഈ പറയുന്ന വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിർബന്ധമായിട്ടും മാറ്റുക. ഉറപ്പായിട്ടും അതുമൂലം നിങ്ങളിലേക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടാവും നിങ്ങൾ അങ്ങനെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ. അപ്പൊ ഏതൊക്കെയാണ് ആ വസ്തുക്കൾ എന്നത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. പൂജാ റൂം നിർമ്മിക്കുന്ന സമയത്ത് എപ്പോഴും വാസ്തുവിന് പ്രാധാന്യം നൽകി നിർമ്മിക്കേണ്ടതാണ്. വാസ്തുപ്രകാരം എല്ലാം ഒത്തിണങ്ങിയ ഒരു പൂജാമുറിയിൽ ദൈവീക ചൈതന്യം നിറഞ്ഞു നിൽക്കും. ആ ഒരു പൂജാമുറിയിൽ നമ്മൾ പൂജകൾ നടത്തുന്നത് വഴി നമുക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരും. എന്നാൽ വാസ്തുപരമായിട്ട് ശരിയായ ദിശയിലല്ല നിങ്ങൾ പൂജാമുറി വയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഈ ഒരു പൂജാമുറി എന്ന് മാത്രമല്ല കേട്ടോ, പൂജാമുറി നമ്മുടെ വീടൊക്കെ കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും വാസ്തുവൊക്കെ നോക്കി മാത്രമേ ചെയ്യാറുള്ളൂ. ചില ഘട്ടങ്ങളിൽ അവർക്കും അപാകതകൾ സംഭവിക്കാറുണ്ട്. അങ്ങനെ എത്രയോ വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട് പൂജാമുറി കൃത്യസ്ഥാനത്തല്ലാതെ.
പക്ഷെ എന്നിരുന്നാലും അതിൽ ഒരു പരിധിവരെ നമുക്ക് നമ്മുടെ വീട് നിർമ്മിക്കുന്നവരെ തന്നെ ആശ്രയിക്കാം. ഇനി അതല്ലാതെ പൂജാ റൂം ഇല്ലാത്ത വീട്ടിൽ ഇന്ന് പലരും ചെയ്യുന്ന ഒരു കാര്യം, ചെറിയൊരു പൂജാ റൂം വാങ്ങിക്കൊണ്ടുവരും. ഫർണിച്ചർ ഷോപ്പിൽ നിന്നൊക്കെ ലഭിക്കുന്ന മരം കൊണ്ടുണ്ടാക്കിയ ആ ഒരു പൂജാ റൂം, അതും നമ്മൾ കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് വയ്ക്കണം. നമ്മുടെ സൗകര്യാർത്ഥം നമുക്ക് സ്ഥലമുള്ള ഫ്രീ ആയിട്ട് കിടക്കുന്ന ഒരു സ്പേസിൽ കൊണ്ടുവയ്ക്കുകയല്ല വേണ്ടത്. നമ്മൾ ദൈവികമായിട്ട് അതിനെ കാണുകയും നമ്മുടെ വീട്ടിലെ ഒരു പൂജാ റൂമായിട്ട് അതിനെ കരുതുകയും ചെയ്യുന്നുണ്ടെങ്കിൽ സ്ഥാനം നോക്കേണ്ടത് വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ പൂജാ റൂം നമ്മൾ എങ്ങനെയാണോ പരിപാലിക്കുന്നത് അതിനും വളരെ പ്രാധാന്യമുണ്ട്. ശരിയായ രീതിയിൽ വൃത്തിയാക്കാനും ശരിയായ രീതിയിൽ പരിപാലിക്കാനും നമുക്കറിയണം. അതിനനുസരിച്ച് ആ ഒരു പൂജാ റൂം നമ്മൾ പരിപാലിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിലും ഉയർച്ചയുണ്ടാവും, നല്ല കാര്യങ്ങൾ സംഭവിക്കും. വീട്ടിലെപ്പോഴും വഴക്കും സ്വസ്ഥത കുറവും സാമ്പത്തിക പ്രശ്നങ്ങളുമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ പൂജാ റൂമിലേക്കൊന്ന് നോക്കുക. നിങ്ങൾ തെറ്റായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ആ പൂജാ റൂമിൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക. പലപ്പോഴും ഇങ്ങനെ പൂജാ റൂമിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വരുത്തുന്ന തെറ്റുകൾ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. എൻ്റെ വീട്ടിലും പൂജാ റൂമുണ്ട്, എൻ്റെ വീട്ടിലും പൂജാ റൂമിൽ ഒരുപാട് സെറ്റപ്പുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ. അതിലേറ്റവും പ്രധാനം വൃത്തിയാക്കുക എന്നുള്ളത് തന്നെയാണ്. ചില പൂജാ റൂമിൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, മെയിനായിട്ട് നമ്മൾ വിളക്ക് തെളിയിക്കാൻ ഒരു നിലവിളക്ക് ഉണ്ടാവും. അതുകൂടാതെ ഡെക്കറേഷനൊക്കെ വെച്ച് ഒരുപാട് വിളക്കുകൾ ഉണ്ടാവും. ഒരുപാട് ഡെക്കറേഷനൊന്നും നമ്മൾ പൂജാ റൂമിൽ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി നിങ്ങൾ ഒന്നോ രണ്ടോ വിളക്കൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ തെളിയിക്കുന്ന വിളക്ക് മാത്രം നിങ്ങൾ വൃത്തിയാക്കിയാൽ പോരാ, പൂജാ റൂമിലുള്ള ഓരോ വസ്തുക്കളും നമ്മൾ വൃത്തിയാക്കണം. അപ്പൊ അക്കൂട്ടത്തിൽ ഈ നമ്മൾ ഡെക്കറേഷനായിട്ട് വെച്ച വിളക്ക് അതും കരി പിടിച്ചിട്ടാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അതും നിർബന്ധമായിട്ടും ക്ലീൻ ചെയ്യണം. ഇനി അടുത്ത ഒരു കാര്യം, ഈ ഒരു കാര്യം മുന്നേയും ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പൂജാ റൂമിൽ ഉടഞ്ഞതോ വക്കു പൊട്ടിയതോ ആയിട്ടുള്ള വിഗ്രഹങ്ങളോ അതുപോലെ തന്നെ ഫ്രെയിം പൊട്ടിയതോ മങ്ങിയതോ കീറിയതോ ആയ ദൈവത്തിന്റെ ഫോട്ടോകളോ ഒരു കാരണവശാലും വയ്ക്കാൻ പാടില്ല. നമുക്കിഷ്ടമുള്ള അല്ലെങ്കിൽ നമുക്കൊരടുപ്പം തോന്നുന്ന ചില ചിത്രങ്ങൾ നമ്മുടെ പൂജാ റൂമിൽ ഉണ്ടാവും അല്ലെ? ഒരുപാട് നാള് നമ്മൾ പൂജ ചെയ്യുന്ന സമയത്ത് നമ്മളും ആ ഒരു ഈശ്വരനുമായിട്ട് ഒരു അടുപ്പം നമുക്ക് അനുഭവപ്പെടും. എന്നാലും ഒരു ദിവസത്തിൽ അത് ഒന്ന് പൊട്ടുകയാണെങ്കിൽ അത് കളയാനോ അല്ലെങ്കിൽ മാറ്റി വയ്ക്കാനോ മടിയുള്ള ആൾക്കാരുണ്ടാവും. എന്നാൽ അങ്ങനെ ഒരിക്കലും നിങ്ങൾ കാണരുത്. പൊട്ടിയതോ അല്ലെങ്കിൽ ഏതെങ്കിലും കേടുപാടുകൾ സംഭവിച്ചതോ ആയിട്ടുള്ള വിഗ്രഹങ്ങളോ ഫോട്ടോകളോ നമ്മുടെ പൂജാ റൂമിൽ വയ്ക്കുന്നത് നമ്മുടെ വീടിനുള്ളിലുള്ള ആ പൂജാ റൂമിനുള്ളിലുള്ള ഈശ്വരാധീനത്തെ ഇല്ലാതാക്കുമെന്നാണ് പറയുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അത് ശരിയായ രീതിയിൽ അതിനെ കൊണ്ട് കളയുക. എങ്ങനെയാണ് ഫോട്ടോസും വിഗ്രഹങ്ങളും നമ്മൾ കളയേണ്ടത്, പൊട്ടിയതൊക്കെ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങളത് കളയുക. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ഫോട്ടോയോ വിഗ്രഹമോ വാങ്ങി വയ്ക്കാവുന്നതാണ്. പക്ഷെ എന്ത് തന്നെ ആയാലും ഇതുപോലുള്ള വിഗ്രഹങ്ങളോ ഫോട്ടോസോ ഒരു കാരണവശാലും വയ്ക്കാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല ആൾക്കാരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ക്ഷേത്രങ്ങളിൽ പോയി പ്രസാദം കഴിപ്പിച്ച് അവിടെ നിന്ന് നമുക്ക് പൂവ് തരുമല്ലോ, ആ ഒരു പൂവ് വാങ്ങിക്കൊണ്ട് വന്ന് നമ്മുടെ പൂജാ റൂമിലങ്ങ് വയ്ക്കും. നിർമാല്യമായിട്ടുള്ള പൂക്കള് നമ്മൾ ദൈവത്തിന് ഉപയോഗിക്കുമോ? ഒരിക്കലും ഇല്ല അല്ലേ? ദേവീദേവന്മാർക്ക് നിർമാല്യമായിട്ടുള്ള പൂക്കൾ ഉപയോഗിക്കില്ല. അപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന നിർമാല്യമായിട്ടുള്ള പുഷ്പങ്ങൾ നമ്മുടെ വീട്ടിലുള്ള ഭഗവാന് നമ്മൾ സമർപ്പിക്കാൻ പാടുണ്ടോ? അങ്ങനെ ചെയ്യുന്നത് വളരെ വലിയ തെറ്റാണ്. ഇങ്ങനെ ചെയ്യുന്നത് ഈശ്വര കോപത്തിന് കാരണമാക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ടെങ്കിൽ ഇനിയെങ്കിലും അങ്ങനെ ആവർത്തിക്കാതിരിക്കുക. ക്ഷേത്രങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന നിർമാല്യമായിട്ടുള്ള പൂക്കൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ തുളസിത്തറയിൽ ഇടാവുന്നതാണ്. ആരും ചവിട്ടാത്ത മറ്റ് ചെടിയുടെ അടിയിലായിട്ടും വയ്ക്കാവുന്നതാണ്. അതിലൊന്നും തെറ്റില്ല. പക്ഷെ പൂജാമുറിയിൽ നമ്മുടെ വീട്ടിലുള്ള ദൈവങ്ങൾക്ക് സമർപ്പിക്കാനായിട്ട് പാടുള്ളതല്ല. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചില ആളുകളുടെ വീട്ടിൽ വിളക്ക് ചോർച്ചയുണ്ടാവും. അങ്ങനെ വിളക്കിൽ ചോർച്ച നിങ്ങൾ കാണുകയാണെങ്കിൽ അന്ന് തന്നെ നിങ്ങൾ വിളക്ക് മാറ്റിയിരിക്കണം. നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. വളരെ പ്രാധാന്യത്തോടെ കാണേണ്ട ഒരു കാര്യമാണ്. ചോർച്ചയുള്ള വിളക്ക് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തെളിയിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് രോഗദുരിതങ്ങൾ ഒരു കാലത്തും ഒഴിയില്ല. എപ്പോഴും വീട്ടിലുള്ളവർക്ക് രോഗങ്ങളായിരിക്കും. രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? പണം ധനനഷ്ടം സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒരു വിളക്കിലുള്ള എണ്ണ ചോർന്ന് തീരുന്നത് പോലെ നിങ്ങളുടെ കയ്യിലുള്ള പണവും ചോർന്ന് തീരും. അപ്പോൾ ഒരു കാരണവശാലും ചോർച്ചയുള്ള വിളക്ക് നമ്മുടെ വീട്ടിൽ കത്തിക്കാനായിട്ട് തെളിയിക്കാനായിട്ട് പാടില്ല. ധനനഷ്ടവും രോഗദുരിതവും നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളിങ്ങനെ വിളക്ക് തെളിയിക്കാറുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഇതുപോലത്തെ അവസ്ഥ തന്നെയായിരിക്കും നിങ്ങൾ നേരിടുന്നത്. ഇനി അതുപോലെ തന്നെ അശുദ്ധമായിട്ടുള്ള വസ്തുക്കളൊന്നും തന്നെ നമ്മൾ നമ്മുടെ പൂജാ റൂമിൽ വയ്ക്കാൻ പാടില്ല. അനാവശ്യമായിട്ടുള്ള സാധനങ്ങളും വയ്ക്കാൻ പാടില്ല. പൂജാ റൂം എന്ന് പറയുന്നത് പൂജയ്ക്കായിട്ട് ദേവീദേവന്മാർക്കായിട്ടുള്ള സ്ഥലമാണ്. അവിടെ നമ്മുടെ വീട്ടില് വീട്ടാവശ്യങ്ങൾക്കുള്ള മറ്റു വസ്തുക്കളൊന്നും തന്നെ സൂക്ഷിക്കാൻ പാടില്ല. ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ. ചില ആൾക്കാരെ കണ്ടിട്ടുണ്ട്, അതിനുള്ളിൽ ഒരുപാട് സ്ഥലമുണ്ട്, അതുകൊണ്ട് ബുക്കുകളൊക്കെ കൊണ്ടുവയ്ക്കുന്നത്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ഇനി അതുപോലെ തന്നെ മരിച്ചു പോയവരുടെ ചിത്രങ്ങളും പാടില്ല. അത് നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. മരിച്ചു പോയവരുടെ ചിത്രങ്ങൾ നിങ്ങൾക്ക് ഭിത്തിയിൽ തൂക്കാം, അങ്ങനെ വയ്ക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷെ ഒരു കാരണവശാലും പൂജാമുറിയിൽ മരിച്ചവരുടെ ചിത്രങ്ങൾ വയ്ക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും വയ്ക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് മാറ്റുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾ വളരെ പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മളെല്ലാവരും വീടിൻ്റെ പൂജാമുറി വൃത്തിയാക്കും. തുണി ഉപയോഗിച്ചാണ് വൃത്തിയാക്കുക അല്ലെ? പൂജാ റൂമിൻ്റെ നിലം തുടക്കാനായാലും ഫോട്ടോസ് തുടയ്ക്കാനായാലും വിളക്കുകൾ തുടക്കാനായാലും നിലത്ത് വീണ എണ്ണ തുടക്കാനായാലും ഒക്കെ അതിനായിട്ട് സെപ്പറേറ്റ് തുണികൾ നമ്മൾ വയ്ക്കാറുണ്ട്. മറ്റ് വസ്തുക്കൾ തുടയ്ക്കുന്ന തുണികൾ കൊണ്ട് നമ്മൾ പൂജാ റൂമിലേക്ക് പോകാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എന്നാലും നമ്മൾ ചില ഘട്ടങ്ങളിൽ ഇത് ക്ലീൻ ചെയ്ത് ആ തുണി എന്ത് ചെയ്യും, പൂജാ റൂമിൻ്റെ മൂലയിൽ തന്നെ വയ്ക്കും. ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യരുത്. നമ്മൾ ക്ലീൻ ചെയ്ത് പൂജാമുറിയിൽ നിന്നും പുറത്തേക്ക് എടുത്ത് ആ തുണി വൃത്തിയാക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ വൃത്തിയാക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പൂജാ റൂമിൻ്റെ പുറത്ത് വയ്ക്കണം. പൂജാ റൂമിനുള്ളിലായിട്ട് ഒരു കാരണവശാലും ഇതുപോലുള്ള തുണികളൊന്നും വയ്ക്കാൻ പാടില്ല. ഒരുപാട് പേരങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. വിളക്കിലുള്ള എണ്ണ മാത്രം തുടക്കാനാണ്, അല്ലെങ്കിൽ വിളക്ക് മാത്രം തുടക്കാനാണ്. അപ്പൊ ആ ഒരു തുണി എപ്പോഴും പൂജാ റൂമിൻ്റെ ഒരു കോർണറിൽ തന്നെ അവിടെ അങ്ങനെ വയ്ക്കും. ഒരു കാരണവശാലും അങ്ങനെ വയ്ക്കാനായിട്ട് പാടില്ല. അതുപോലെ കീറിപ്പറിഞ്ഞ ഗ്രന്ഥങ്ങൾ ചില വീടുകളിൽ കാണാറുണ്ട്. പൂജാമുറിയിൽ ഗ്രന്ഥങ്ങൾ വയ്ക്കുന്നത് നല്ലതാണ്, പക്ഷെ അത് അതിൻ്റെതായിട്ടുള്ള വൃത്തിയിൽ സൂക്ഷിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കീറിപ്പറഞ്ഞത് ചെറിയ രീതിയിൽ ബൈൻഡൊക്കെ പോയത് കൊണ്ട് കുഴപ്പമില്ല. കീറിപ്പറഞ്ഞ് എന്താ പറയുക, എല്ലാ പേപ്പറുകളും കീറി രീതിയിൽ ഒരു മൂലയിൽ ഇട്ടിരിക്കുന്ന രീതിയിൽ ഒരു കാരണവശാലും നമ്മൾ പൂജാ റൂമിൽ ഗ്രന്ഥങ്ങൾ വയ്ക്കരുത്. പിന്നെ ഞാൻ മുന്നേയും എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ തീപ്പെട്ടിയൊന്നും പൂജാ റൂമിൽ സൂക്ഷിക്കാൻ പാടില്ല. ഞാൻ ഒരിക്കലും തീപ്പെട്ടി ഉപയോഗിച്ച് നിലവിളക്ക് തെളിയിക്കുന്നതിനോട് യോജിക്കുന്ന ഒരാളല്ല. നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിൽ നമ്മൾ നിലവിളക്ക് വാങ്ങിക്കുന്നത് പോലെ, കിണ്ടി വാങ്ങിക്കുന്നത് പോലെ പ്രാധാന്യം കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു വസ്തുവാണ് ഒരു കൊടിവിളക്ക് എന്ന് പറയുന്നത്. തീപ്പെട്ടിയിൽ നിന്ന് അഗ്നി നിങ്ങൾ കൊടിവിളക്കിലേക്ക് പകർന്നുകൊണ്ട് ആ കൊടിവിളക്കിൽ നിന്നാണ് നമ്മുടെ നിലവിളക്കിലേക്ക് അഗ്നി പകരേണ്ടത്. ഡയറക്റ്റായിട്ട് ഒരു കാരണവശാലും തീപ്പെട്ടിയിൽ നിന്ന് അഗ്നി നിലവിളക്കിലേക്ക് പകരരുത്. അപ്പോൾ എല്ലാവരും പൂജാ റൂം വൃത്തിയാക്കുക. ശരിയായ രീതിയിൽ അതിനെ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാവും. ഈ വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം പൂജാ റൂമിലെ ചിലന്തി വല കെട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ചിലന്തി വല ഒരു കാരണവശാലും നമ്മുടെ പൂജാ റൂമിൽ ഉണ്ടാവാൻ പാടില്ല. എപ്പോഴും തുടർച്ചയായിട്ട് അത് ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കണം. അശുഭലക്ഷണമാണ്. ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ഉയർച്ചയും ചിലന്തി വല കെട്ടിക്കഴിഞ്ഞാൽ, നമ്മുടെ പൂജാ റൂമിലെ ചിലന്തി വല ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാവില്ല.
അപ്പോൾ ആ ഒരു കാര്യവും വളരെയധികം ശ്രദ്ധിക്കുക. നമ്മുടെ ഹൃദയത്തിന് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം നമ്മുടെ വീട്ടിലെ പൂജാ റൂമിനും കൊടുക്കണം എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഹൃദയത്തിനുള്ള അതേ പ്രാധാന്യമുണ്ട് നമ്മുടെ വീട്ടിലുള്ള പൂജാമുറിക്ക്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.